Guys, welcome to our family.
Welcome to family.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് കുഞ്ഞപ്പനെ എങ്ങനെ പെട്ടെന്ന് നമുക്ക് അക്ഷരം എഴുതി പഠിപ്പിക്കാന്നാണ് കേട്ടാ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഞങ്ങള് കുഞ്ഞപ്പനെ റാ എഴുതാൻ പഠിപ്പിച്ച്. കുഞ്ഞപ്പനെ ഒന്ന് എഴുതാൻ പഠിച്ചല്ലേ?
കള്ള കോട്ടായുടെ കള്ള
ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടി, ഭൂലോകം മടി.
ഭൂലോകം മടിയാണ്. ഇവരെവിടെ എത്തുന്നറിഞ്ഞൂടാ, ഇവരെവിടെ എത്തുന്ന അറിയാൻ പാടില്ല.
അപ്പൊ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ, ഞാനല്ലട്ടാ, പുള്ളിയുടെ അച്ഛനാണ് എനിക്കൊരു ഐഡിയ പറഞ്ഞത്, നമുക്ക് ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇങ്ങനെ എഴുതി എഴുതി പോവാന്ന്. അപ്പൊ ദേ ഞാൻ ഇങ്ങനെ ഡോട്ടിട്ട് വെച്ചിട്ടുണ്ട്. റായാണ് എഴുതാൻ പോണേട്ടാ. ചെറിയ ഡോട്ടാണേ, കാണാൻ പറ്റണ്ട. ആ അപ്പൊ ഇങ്ങനെ ചെറിയ ഡോട്ടിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം കാണാം കാണാം.
കുഞ്ഞാപ്പി എഴുതിയേ. ആ കിൻഡർ ജോയ് തരും, വേഗം എഴുത്. ആ ഏത് കൈയാണ്?
നോക്കട്ടെ, എഴുതുമോ നമുക്ക് നോക്കാം.
ഈ കൈയാണാ?
അത് നമുക്ക് പിള്ളേർക്കെന്ന് വെച്ചാൽ നമുക്ക് പിടിന്ന് എഴുതിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ.
അപ്പുറത്തെ കൈയല്ലേ? ആ ആ എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞ അവരെ കഴി കയ്യ കയ്യൊക്കെ വഴങ്ങി വന്നല്ല.
ആ സ്റ്റാർട്ട്. ആ ആ ഇനി എഴുത് എഴുത് എഴുത്.
ആ
ആ ആ ആ ഇനി എങ്ങാട്ടാ?
ആ യെസ്
ഇനി എങ്ങാട്ടാ? ആ എഴുതിക്കോ എഴുതിക്കോ. ആ എഴുതിക്കോ എഴുതിക്കോ. ആ ഇനി എങ്ങോട്ടാ?
യെസ് യെസ്
ഇനി എങ്ങോട്ടാ? ആ ആ എഴുതിക്കോ എഴുതിക്കോ.
ഗൈസ്. അപ്പൊ എവിടെ
ഏ കുഞ്ഞാപ്പി നല്ല അടിപൊളിയായിട്ട് റാ എഴുതുന്നുണ്ട്. വഴങ്ങി വഞ്ഞോളൂ കേട്ടാ പുള്ളിയുടെ കൈ.
എന്നാലും ഒരു വഴക്കത്തിന്റെ ഇതുണ്ടാവും. ആ ഡോട്ട് ഇട്ടോണ്ട് പുള്ളി ക്ലിയർ ആയിട്ട് എഴുതി എഴുതി വന്നിട്ടുണ്ട്.
ഉം അത് നമുക്ക് ക്ലിയർ ആയിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് ഇരുത്തിയിട്ട് രാത്രി ആയപ്പോഴാണ് ഇത് റാ എഴുതാൻ പഠിച്ചത്.
ഇന്നലെ ഒട്ടും എഴുതൂലായിരുന്നു കുഞ്ഞൻ.
ഡോട്ടിട്ട് ഡോട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ക്ലിയർ ആവാൻ വന്നത് കൊച്ച്.
ആണോ കുഞ്ഞാ? ഇഷ്ടപ്പെട്ടാ?
പക്ഷെ നമ്മൾ സാധാരണ എഴുതാൻ പറഞ്ഞവര് എഴുതൂല കേട്ടാ.
സാധ ഒന്ന് എഴുതി കാണിച്ചു കൊടുത്തു കുഞ്ഞാ.
കുറച്ച് കുറച്ച് പാടാണ് കുഞ്ഞാപ്പി എഴുതാൻ.
അത് വേറെ ഒന്നുമല്ല, പുള്ളി ഡോട്ടിലാണ് ഇപ്പൊ പഠിച്ചു വന്നത്. അതിന് റെഡിയാക്കി മറ്റേ ആക്കി എടുക്കണം.
എന്നോട് കുത്തിടാൻ പറയണിപ്പ. ഒന്ന് എഴുതിയേ, റാ എഴുതിയേ. പോയില്ല, വെറുതെ എഴുതു പൊന്നാ. എങ്ങനെയാ അമ്മ എഴുതി തന്നത് ഡോട്ടിട്ടിട്ട്? അതുപോലെ പൊന്ന വെറുതെ റാ വരച്ചേ. അത് വരയ്ക്കാണ്ട് പൊന്നേ കണ്ട ഡോട്ടില്ലാണ്ട് എഴുതൂല.
പുള്ളിക്ക് ഡോട്ടില്ലാണ്ട് എഴുതൂലെന്നാ പറയണത്.
അമ്മ ചെറിയ ഡോട്ട്
വേറെ ഒന്നുമല്ല, പഠിച്ചു പഠിച്ച് വന്നോളല്ല. അതിന് റെഡിയായി റെഡിയായി കുറച്ച് സമയം എടുക്കും.
ചെറിയ ഡോട്ടായിട്ട് ഇട്ട് കൊടുത്ത നിങ്ങൾ ഗൈസ്. എഴുത്. ഏത് കൈയാണ്? ഏത് കൈയാണ്? ആ ആ
വരച്ചോ അങ്ങോട്ട്, വരച്ചോ വരച്ചോ.
സ്പീഡ് സ്പീഡ് സ്പീഡ്.
അപ്പൊ അതേ ഡോട്ട് dot ഇട്ട് ആള് വരക്കാണ് ശരിക്കിനും.
ആ ready, one two three three three. ആ വേഗം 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 വേഗം. ആ ആ സ്പീഡ് സ്പീഡ്. ആ വേഗം വച്ചു വേഗം വച്ചു വേഗം വച്ചു വേഗം വച്ചു.
ഉം മറ്റേ ഹിമാലയത്തിൽ പോയൊരവസ്ഥയാണ്.
ഗൈസ് കൊച്ചി ഹിമാലയത്തിൽ പോയി വരച്ചതാണ് ഗൈസ്.
Yes, good good good.
ഇതൊക്കെ ഇപ്പോഴത്തെ ഇതിങ്ങനെ വരക്കുള്ളൂ.
Ready ആവട്ടെ, ഞാൻ എന്തായാലും റെഡി ആവും. എന്നാ അപ്പൊ അച്ഛ പറഞ്ഞോട്ടേ.
കിൻഡർ ജോയ്.
കൊച്ചിന് കിൻഡർ ജോയ് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു.
യെസ്, പുള്ളിക്ക് സന്തോഷമായി.
ഇങ്ങനെ എഴുതിയപ്പോ ഞാൻ ഇങ്ങനെ എഴുതിയറാ റാ അങ്ങനെയാണ് എഴുതിയ. അങ്ങനെ ഡോട്ടിലാണ് ഇങ്ങനെ എഴുതിയേ റാ. ഉം. എഴുതിയേ, എഴുത്. ഉം. എഴുതിയേ കണ.
കുത്ത് വേണോന്ന്
എന്തൊരു മടിയനാണെന്നറിയോ?
ഇങ്ങനത്തെ ഭൂലോകം മടിയനായി ഇപ്പൊ എന്റെ മോൻ.
മടിയെന്ന് വെച്ചാ ഭൂലോക മടിയാണ്. മടി മടി പിടിച്ച കുഞ്ഞാപ്പി.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ കുഞ്ഞപ്പന്റെ കാഴ്ച കണ്ടില്ലേ?
ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ഇടിയും കുത്തൊക്കെ.
പുള്ള ഇനി എന്തായാലും മര്യാദക്ക് പുള്ള പഠിപ്പിച്ചെടുക്കണം ഓരോ കാര്യങ്ങള്.
നാല് വയസ്സായി എഴുതിക്കാൻ പഠിപ്പിച്ചില്ലെങ്കിൽ ശരിയാവില്ല.
അത് പണിയാവും ലാസ്റ്റ്, പിന്നീടൊരു പണിയാവും. ആ പണിയാകരുതല്ല. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണേ. സപ്പോർട്ടും കാര്യങ്ങളും. ചെറിയൊരു വീഡിയോ ആയിട്ടാണ് രാവിലെ വന്നത്. അപ്പൊ എല്ലാവർക്കും ബായ് പറഞ്ഞു. കുഞ്ഞാ കുഞ്ഞാ ബായ് പറ.
ബൈ.
ബൈ.